ന്യൂ സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറുവാടി ഓഫീസ് ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ റഹ്മാൻ നിർവഹിച്ചു.
അതൊരു മൂന്ന് വർഷത്തിനിടയിലാണ് നിങ്ങൾ ഇത് നേടിയെടുത്തിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് മേഖലയിലുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. മഞ്ചേരിയുണ്ട്, വിളയിലുണ്ട്, കൊടിയത്തൂരുണ്ട്, മാവൂരുണ്ട്. അപ്പോൾ ഒരു ഒരു ഈ പ്ര ഈ പ്ര- മലബാറിലെ പല പ്രദേശങ്ങളിൽ, മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും നിന്നുള്ള ആളുകൾ ഇതിലുണ്ട്. അപ്പോൾ അതിന് ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ഓഫീസ് നിങ്ങൾക്ക് തുടങ്ങാൻ സാധിച്ചത് വളരെ സന്തോഷം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ളതാണ്.
നമ്മളെല്ലാവരും വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. നമ്മുടെ മാവൂര് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആ, ന്യൂ സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസ് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സന്തോഷ ആഘോഷ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂ സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് വർഷക്കാലങ്ങൾക്ക് മുൻപ് കുറച്ച് സ്വമനസ്സുകൾ ഉണ്ടാക്കി വെച്ച ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിന്റെ തുടക്കമായിരുന്നു. എന്നാൽ ഇത് വല്ലാതെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിച്ച് ഒത്തിരി പേർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് വേറിട്ട വഴികളിലൂടെ നടക്കാൻ ഏറെ സാധ്യമായി എന്നതുകൂടി ഈ സന്തോഷ വാർത്തയോടെ അറിയിക്കുകയാണ്. ഒരുപാട് സ്വമനസ്സുകളുടെ സഹായം കൊണ്ട് നമുക്ക് ഒത്തിരി പേരെ സഹായിക്കാൻ സാധ്യമായി, ഒത്തിരി പേരെ ചേർത്ത് പിടിക്കാൻ സാധ്യമായി. ഭക്ഷണ കിറ്റ്, പാഠ്യോപകരണ സാധനങ്ങൾ, അതേപോലെ തന്നെ മരുന്നുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് സഹായങ്ങൾ, കുടിവെള്ളം എത്തിക്കൽ പദ്ധതിയൊക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി പേരെ കേൾക്കാനും കാണാനും ചേർത്ത് പിടിക്കാനും സാധിച്ചു. ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ന്യൂ സ്പർശം പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അധികം, അതായത് മനുഷ്യനെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഈ കൂട്ടായ്മയുടെ മിനിമം ഉദ്ദേശം. ആ ഉദ്ദേശത്തിൽ എല്ലാവരും, ഒരു വ്യക്തിക്കെന്നല്ല, എല്ലാവരുടെയും തുല്യ പങ്കാളിത്തം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിപ്പെട്ടത്. ഇനി ഞങ്ങൾക്കൊരു ഡ്രീമുണ്ട്, ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങണമെന്നാണ്. അതിന് ഞാൻ ഇവിടെ വെച്ചിട്ട് ആദ്യം തന്നെ ഇവിടുത്തെ സദസ്സ് എല്ലാവരോടും നോക്കി മുന്നിൽ ആദ്യമേ പറയുന്നു, ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ഇനീഷ്യൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ അയ്യായിരം രൂപ ഞാൻ അതിലേക്ക് നൽകിക്കൊണ്ട് ഞാൻ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ ന്യൂ സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നമ്മുടെ ഈ ഉദ്ഘാടനത്തോട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് മൂന്ന് വർഷമായി നമ്മുടെ ഈ ട്രസ്റ്റ് സ്വരൂപിച്ചിട്ട് അതിനു വേണ്ടി നമ്മൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് ഓഫീസ് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായത്. അങ്ങനെ ഓഫീസ് രജിസ്റ്റർ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ടൊരു ഓഫീസ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് നമുക്ക് ഒരു ഭൂമി എടുത്തിട്ട് സ്വന്തമായിട്ടൊരു കെട്ടിടം പണിയാനും നമ്മുടെ ട്രസ്റ്റിന് ആഗ്രഹമുണ്ട്. അതും ഈ ഉടനെ സാക്ഷാത്കരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
പുരുഷോത്തമൻ വിളയിൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യപ്രഭാഷണം പ്രശസ്ത ചിത്രകാരനും കവിയുമായ ശ്രീകുമാർ മാവൂർ നിർവഹിച്ചു. ടി ടി അഹമ്മദ് കബീർ സ്വാഗതം പറഞ്ഞു. റിയാസ്, ഇ രമേശ് ബാബു, ബച്ച് ചെറുവാടി, ഷബീർ ചെറുവാടി, കെ ജി സീനത്ത് എന്നിവർ ആശംസ അർപ്പിച്ചു. ഷൈജു മാവൂർ നന്ദി പറഞ്ഞു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് സ്റ്റാൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.